അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി, രാവിലത്തെ പരിപാടി ആരംഭിക്കുകയാണ്. നമ്മൾ രാവിലെ നല്ല രണ്ട് കോഫി കുടിച്ചിട്ട് ഇറങ്ങാന്ന് വെച്ചു. ഇന്ന് ചെറിയൊരു യാത്രയാണ്. യാത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേമസ് Vietnam ഇലെ ഫേമസ് സ്ഥലമായ ഹാലോങ് ബേ, അങ്ങോട്ടാണ് ഇന്ന് രാവിലത്തെ യാത്ര. ഇപ്പം രണ്ട് കോഫി കുടിച്ച് ഇപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ ഓരോ ഐസ് കോഫിയും ഒരു സാധാ കോഫിയാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കോഫി അവർ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോഫി കുടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ നമ്മൾ ഇറങ്ങുകയാണ് ഇവിടുന്ന്. ഇവിടുന്ന് ഏകദേശം ഒരു 1.5 അവർ ഡ്രൈവ് ഉണ്ടെന്നാണ് പറയുന്നത് ഹാലോങ് ബേയിലോട്ട്. ഹാലോങ് ബേയിൽ ഇന്നത്തെ നമ്മുടെ പ്രധാന പരിപാടി ഡേ ഇൻ ക്രൂയിസ് ആണ്. നമുക്ക് ഒരു ദിവസം നമുക്ക് ഇന്ന് ഫുള്ള് നമ്മൾ ക്രൂയിസിലാണ് ഹാലോങ് ബേയിൽ. അവിടുത്തെ ഫുള്ള് ഗുഹകളും കാര്യങ്ങളെല്ലാം നമ്മൾ ചുറ്റിക്കണ്ട് ഒരു ദിവസം ഇന്ന് ഫുള്ള് നമ്മൾ ക്രൂയിസിലാണ് ഇന്നത്തെ ഡേ ഫുള്ള്. ഈ ഹാലോങ് ബേ നമ്മളെ Vietnam ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നാണ്. അവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഈ ചുണ്ണാമ്പ് കല്ലുകൾ കൂടിയുള്ള ഗുഹകൾ കാര്യങ്ങളെല്ലാം ആണ്. അപ്പോൾ നമ്മൾ സ്ഥലത്ത് എത്തിയേക്കാണ്. നമ്മളിനി നേരെ ക്രൂയിസിലോട്ട് കയറാനായിട്ട് പോവാണ്. ഏകദേശം ഇവിടുത്തെ ഒരു 10 മണി ആയപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് കയറാനുള്ള ക്രൂയിസുകളാണ് ഈ കിടക്കുന്നത്. അപ്പം ഇതിൽ നമ്മൾ കയറുകയാണ്, നേരെ ക്രൂയിസിലോട്ട് നമ്മൾ കയറുകയാണ്. ഇവിടെ ഒരുപാട് ഇങ്ങനെ ക്രൂയിസുകളുണ്ട് കേട്ടോ. ഇവിടുത്തെ മെയിൻ ടൂറിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. എന്ന് വെച്ചാൽ എല്ലാ ടൂറിസ്റ്റുകളും വന്ന് ഇങ്ങനെ ഓരോ ദിവസമായിട്ട് നമുക്ക് ഒരു പാക്കേജായിട്ട് ചെയ്യും. ഇങ്ങനെ ഓരോ ക്രൂയിസ് എടുത്ത് നമ്മൾ കയറുകയാണ്. നമ്മൾ അതൊരു ഡേ ഫുള്ള് നമ്മൾ ക്രൂയിസിലാണ് കറങ്ങുന്നത്. ഫുള്ള് ഇവർ അങ്ങ് ഹാലോങ് ബേ ഫുള്ള് ചുറ്റി കറക്കി അവിടുത്തെ ചെറിയ ദ്വീപുകളും ഗുഹകളും എല്ലാം കാണിച്ച് ഫുള്ള് നമ്മൾ ഇറക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നേരെ അകത്തോട്ട് കയറാനുള്ള ഇത് നോക്കുകയാണ്. നല്ല അത്യാവശ്യം നല്ല ഇതുള്ളൊരു ഷിപ്പാണ് കേട്ടോ. നമ്മൾ ഫുള്ള് നമ്മൾ അകത്ത് കയറി. ഇതാണ് നമ്മുടെ ഷിപ്പിന്റെ അകത്തെ കാഴ്ചകളാണ് ഇത് കാണുന്നത്. ഇതെല്ലാം അകത്തുള്ള സെറ്റപ്പുകളാണ്. നമുക്ക് നേരെ പുറത്തോട്ടേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ഹാലോങ് ബേയിലോട്ട് നമ്മൾ ഇപ്പം ഷിപ്പ് എടുക്കും.
അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഷിപ്പാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഇതിൽ ഏകദേശം 150 പേരോളം നമുക്ക് വൺ ടൈം നമുക്ക് Travel ചെയ്യാന്നാണ് ഇവർ പറയുന്നത്. നല്ല ഫുഡും എല്ലാ ഇതിലും നമുക്ക് ഷിപ്പിലുണ്ട്. അത്യാവശ്യം നല്ല നമുക്ക് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ ഷിപ്പിൽ തന്നെ അവൈലബിൾ ആണ്. നമ്മളതിന് മുകളിൽ ഇതിനൊരു ഇതുണ്ട്, നമ്മൾ നേരെ മുകളിലോട്ട് കയറി പോകണം. അവിടെ നോക്കാം, മുകളിലത്തെ കാഴ്ചകളൊന്ന് കാണാം. അപ്പം ഇതാണ് എൻ്റെ ഷിപ്പിൻ്റെ മുകൾ ഭാഗത്തെ കാഴ്ചകൾ, ഏറ്റവും അപ്പറിലുള്ളത്. ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല വെയിലാണ് ഇവിടെ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ നല്ലൊരു ആംബിയൻസ് ഉണ്ട്. നമുക്കിവിടെ ഇരുന്ന് ഫുള്ള് കാഴ്ചകളൊക്കെ ആണ് ഹാലോംബേയുടെ. ഇതുണ്ട് ചുറ്റും കണ്ടിരുന്നു നമുക്ക് ഫുള്ള് ക്രൂസുകളാണ് ചുറ്റും കിടക്കുന്നത്. ഇതെല്ലാം നമുക്ക് ഓരോ യാത്രകൾക്ക് വേണ്ടി എല്ലാവർക്കും പോകാൻ വേണ്ടിയുള്ള ഇതാണ്. ഫുള്ള് ഓരോ ക്രൂസിൽ, ഇതെല്ലാം ക്രൂസും അങ്ങോട്ട് ഹാലോംബേയിലോട്ടാണ് ഫുള്ള്. ഇതാണ് ഇപ്പോൾ നമ്മുടെ വണ്ടി. ഇത് വേറൊരു ക്രൂയിസ് അങ്ങോട്ട് പോവാണ് ഹാലോംബേയിലോട്ട്. അതിൽ ഫുള്ള് നിറച്ച ആൾക്കാരാണ്. ഇതെല്ലാം അങ്ങോട്ട് ഹാലോംബേയിലോട്ട് പോകുന്നതാണ് ഷിപ്പുകളെല്ലാം. ഹാലോംബേ ഫുള്ള് ചുറ്റിക്കറങ്ങി നമ്മളിപ്പോൾ നമ്മുടെ ഷിപ്പ് ഇപ്പം എടുക്കും. നമ്മൾ നേരെ ഹാലോംബേയിലോട്ട് പോവാണ്. ഹാലോംബേ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലം. ഇതാണ് ഹാലോംബേ എന്ന് നമ്മൾ കാണുന്നത്. നമ്മൾ ആ ലോങ് കാണുന്നതാണ് ഹാലോംബേ. നമ്മൾ ഷിപ്പിൻ്റെ സൈഡിൽ കൂടെ ഉള്ള ഒരു ഇടനാഴി കൂടെ നമ്മളിങ്ങനെ പോവാണ് ഇപ്പുറത്തെ സൈഡിലോട്ട്, ഫ്രണ്ട് സൈഡിലോട്ട് പോകും, നമ്മൾ ക്യാപ്റ്റൻ്റെ ഒക്കെ സൈഡിലോട്ട്. ഇവിടെ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് നമുക്കൊരു ഫ്രണ്ട് വ്യൂ, ഷിപ്പിൻ്റെ ഫ്രണ്ട് വ്യൂ. ഇതാണ് ഹാലോംബേയുടെ ഒരു പ്രധാന ഒരു ഇതെന്ന് പറയുന്നത്. ഒരുപാട് നമ്മൾ ഈ ബോളിവുഡ് ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇതാണ് സംഭവം. ഒരുപാട് ഷിപ്പുകൾ ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ പോകുന്നു. ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മളെ ഹോളിവുഡ് സിനിമകൾ, പിന്നെ നമ്മൾ ബോളിവുഡ് സിനിമയിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഷാരുഖ് ഖാൻ്റെ ദിൽവാലെ, അതുപോലെ കുറേ സിനിമകൾ. പിന്നെ നമ്മുടെ സൗത്ത് ഇന്ത്യൻ സിനിമയിലോട്ട് വരുവാണെങ്കിൽ നമ്മുടെ എന്തിരൻ, അതുപോലെ തന്നെ അഞ്ചാൻ, അങ്ങനെ കുറേ സിനിമകൾ. പിന്നെ പ്രധാനമായിട്ടും മലയാളത്തിൽ നമ്മൾ ലൂസിഫർ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ ഹാലോംബേയിൽ. പിന്നെ ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷൻ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഹാലോംബേ എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാട്ടോ. നമ്മുടെ കണ്ണ് വെച്ച കാഴ്ചകളിലൂടെ നമ്മളത് കണ്ട് ആസ്വദിക്കാനാണ്. വെച്ചാൽ അതുപോലെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ഈ ലോങ് ഇത്തിരി ദൂരം ഇങ്ങനെ ഇതിങ്ങനെ കാണുമ്പോൾ നമ്മൾ അടുത്തടുത്ത് ചെല്ലും തോറും നമുക്ക് അതിൻ്റെ ഒരു ഇത് കൂടിക്കൂടി വരുവാണ്. ഭയങ്കര ഒരു ഫീലാണ്. നമ്മളിതിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഫീലാണ്. ഇങ്ങനെ കപ്പലുകളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് സിനിമകളൊക്കെ കാണുന്ന ഒരു ഷോട്ടാണ് നമ്മളിപ്പം ഞാനിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുന്നത് ഫോണിൽ. അതുപോലെ ഭംഗിയാണ് ഈ ഹാലോംബേ എന്ന് പറയുന്നത്. Vietnam ഇന്റെ ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നാണ് ഈ ഹാലോംബേ എന്ന് പറയുന്നത്. ഹാലോംബേയിലാണ് എല്ലാവരും ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. ഇവിടെ നമുക്ക് ഒരു ദിവസം തന്നെ, ഒരു ദിവസം പോരാ, കാരണം അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കാണാൻ. നമുക്ക് ഫുള്ള് ക്രൂയിസിൽ കറങ്ങി ഫുള്ള് ഏരിയ എല്ലാം കണ്ട് കവർ ചെയ്ത് നമുക്ക് വേണമെങ്കിൽ കയാക്കിങ് കാര്യങ്ങളെല്ലാം നടത്താനും പറ്റും. നമുക്ക് ബോട്ടിങ് നടത്താം, അതിനെല്ലാം ഉള്ള സൗകര്യം നമുക്കുണ്ട് താനും. നമ്മളിപ്പോൾ നേരെ പോകുന്നിപ്പോൾ ഒരു ഐലൻഡിലോട്ടാണ് പോകുന്നത്. ഐലൻഡിൽ ഇതെല്ലാം ചെയ്യാനുള്ളതുണ്ടെന്നാണ് ഇവർ പറയുന്നത്, ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. ഏകദേശം 1600-ലധികം ചുണ്ണാമ്പ് കല്ലുകളുടെ ദ്വീപുകളും മറ്റും ഇവിടെ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലുള്ളതാണ് ഇവിടുത്തെ ഈ ഹാലോങ് ബേ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സുങ്സോട്ട് അതാ സർപ്രൈസ് ഗുഹ, അല്ലെങ്കിൽ ഡൗൺ വോക്ക് അത് സ്റ്റോക്ക് വുഡൻ ഗുഹ, അങ്ങനെ ഉൾപ്പെടുന്ന 300 ഗുഹകളും ഇവിടുത്തെ ഈ ഹാലോങ് ബേയിലെ ഒരു പ്രധാന അട്രാക്ഷനാണ്. പിന്നെ ഉള്ളത് ഇവിടുത്തെ ബീച്ചുകൾ. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. ഹാലോങ് ബേയിലെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഈ സങ്സോട്ട് ഗുഹ അഥവാ സർപ്രൈസ് ഗുഹ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഗുഹയെന്നാണ് പറയുന്നത്. ഏകദേശം 10,000 ചതുരശ്ര മീറ്റർ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഗുഹയെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമതുള്ളതാണ് നമ്മുടെ വുഡൻ ഗുഹ, അതായത് ഡൗഗോ ഗുഹ, അതായത് വുഡൻ സ്റ്റോക്സ് ഗുഹ എന്നാണ് പറയുന്നത്. മരത്തടികളുള്ള ഗുഹ, പുരാതന ഗുഹ, അതാണ് ഡൗഗോ ഗുഹ. നമ്മളിപ്പം പോകുന്നത് മറ്റേ നമ്മളിപ്പോൾ പോകുന്നത് സംസോട്ട് ഗുഹയിലോട്ടാണ്, അതായത് സർപ്രൈസ് ഗുഹയിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ നേരെ ഒരു ഐലൻഡിലോട്ടാണ് പോകുന്നത്. ആ ഐലൻഡിൽ ചെന്നിട്ടാണ് അങ്ങോട്ട് കയറി പോകുന്നതെന്നാണ് പറയുന്നത്. നമ്മളിതിങ്ങനെ ഒരു ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ എടുക്കും നമ്മൾ ഷിപ്പിൽ ഇങ്ങനെ അവിടെ എത്താനായിട്ട്. അപ്പോൾ ഷിപ്പിൽ പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഓരോ ചുണ്ണാമ്പുകൾ ഇങ്ങനെ പൊങ്ങി വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. ഇതാണ് ഈ ഹാലോങ് ബേയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ, ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. അത് നമ്മൾ കടലിന്റെ സെന്ററിലൊക്കെ ഓരോ ചുണ്ണാമ്പുകൾ ഇങ്ങനെ രൂപം കൊണ്ടിട്ടുണ്ട്. അതാണ് അതിൽ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ നമുക്കിത് കാണാനായിട്ട്. അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പച്ചപ്പ് പോലുള്ള ഇതും കടലിന്റെ ഇങ്ങനെ ആ ഒരു വെള്ളത്തിന്റെ ഒരു ഇതും കാണുമ്പോൾ നമുക്ക് നല്ല രസമാണ് നമുക്കത് കാണാനായിട്ട്. ഭയങ്കര നയന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇത്. നമുക്ക് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. ചുണ്ണാമ്പുകൾ നമ്മൾ അതിന്റെ ചുറ്റുമാണ്, നമുക്കിങ്ങനെ ഓരോ സൈഡിലും ഇങ്ങനെ ഉണ്ട്. നമ്മൾ അതിന്റെ ചുറ്റുമാണ് ഷിപ്പ് പോകുന്നത്. ഓരോ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ നേരെ പോയിട്ട് നമ്മൾ വേറെ ഒരു ദ്വീപിലോട്ടാണ് പോകുന്നത്. ഇതാണ് ഓരോ സൈഡ് വ്യൂ ആണ്. ഇപ്പോൾ ഓരോ കപ്പലുകൾ ഇങ്ങനെ പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവരിങ്ങനെ ഓരോ അതിന്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ വെള്ളമാണ്, അതിന്റെ ഇടയ്ക്കൂടെ എല്ലാം ഇങ്ങനെ ഷിപ്പ് ഇങ്ങനെ പോകുക. അതിന്റെ ഇടയ്ക്കൂടെ എല്ലാം കയറി കയറി ഓരോ ചുണ്ണാമ്പുകളിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കും. ഓരോ മലകൾ പോലാണ് നമുക്ക് തോന്നുന്നത്. അതിന്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ വെള്ളമാണ് ചുറ്റും കിടക്കുന്നത്. പിന്നെ ചുറ്റി കറങ്ങി നമ്മൾ ഷിപ്പ് ഇങ്ങനെ കൊണ്ടുപോകും. ഇപ്പൊ ഓരോ സൈഡിലും ഓരോരോ ഗുഹകളും അതുപോലെ തന്നെ ഓരോ ചെറിയ ചെറിയ ദ്വീപുകളാണ് ഇതിന്റെ ചുറ്റുമുള്ളത്. ഇപ്പൊ ഇവിടെ നമുക്ക് ഇത് ഓരോ സൈഡിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് അവിടെ സ്വിമ്മിങ്ങും അതുപോലെ തന്നെ കയാക്കിങ് അതെല്ലാം നമുക്ക് നടത്താനായിട്ട് പറ്റും. ബോട്ടിങ് എല്ലാം നമുക്ക് അവിടെ ഉണ്ട്. ഇപ്പൊ ഓരോ ഓരോ സൈഡിലും ഉണ്ട് നമുക്ക് ചെറിയ ചെറിയ ബീച്ചുകൾ, അങ്ങനെയാണ് ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത്. നമുക്കിത് ചുറ്റുമുണ്ട്, ഷിപ്പ് ഇങ്ങനെ ചുറ്റും പോകും, ഓരോ സൈഡ് കൂടെ പോകും. ഇത് ഈ സൈഡിലെല്ലാം ഉണ്ട് ഇങ്ങനെ. ഇത് ചെറിയ ചെറിയ ബോട്ടുകളുണ്ട്, അതുപോലെ എല്ലാ കയാക്കിങ് നടത്തുന്ന ഇതുണ്ട്. ഇതെല്ലാം ഓരോ ദ്വീപുകളാണ്. ഇപ്പൊ നമ്മൾ പോകുന്ന വേറൊരു ദ്വീപിലോട്ടാണ് നമ്മൾ പോകുന്നത്. ആ ദ്വീപിലാണ് സർപ്രൈസ് ഗുഹ എന്ന് പറയുന്ന ഇതുള്ളത്. ഉണ്ട്, ഓരോ സൈഡിലുണ്ട്. നമ്മളിപ്പോ ഓരോ സൈഡിൽ അവിടെ നിന്ന് ഇങ്ങനെ ആ ഒരു ഈ കാണുന്നത് ഒരു ദ്വീപാണ്. അവിടെ ഇപ്പൊ ഒരു ഷിപ്പ് അടുത്തിട്ടുണ്ട്. ആ ഷിപ്പ് അവിടെ നമ്മളിപ്പോ ഈ സൈഡിലത്തെ ദ്വീപിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അങ്ങോട്ട് ഷിപ്പ് അടുത്തോണ്ടിരിക്കുകയാണ്. ഇതാണ് അതിന്റെ വ്യൂ എന്ന് പറയുന്നത്. ഉണ്ടല്ലോ, എന്ത് എന്ത് രസമാണ് നോക്കിയാൽ. അതാണ് ഒരു സൈഡ് ബീച്ച്. നമുക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ ആണെങ്കിലും പറ്റും, നമുക്ക് സ്വിമ്മിങ്ങും കാര്യങ്ങളൊക്കെ പറ്റും. അതിന്റെ ഒരു സേഫ്റ്റി ഉണ്ട്, ഗാർഡ്സ് ഉണ്ട്. നമുക്കൊരു അവർ പറയുന്ന സ്ഥലത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ, നമുക്ക് കാണുന്ന സ്ഥലത്ത് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പൊ ഒരു ആ ബോട്ട് എടുത്തിറങ്ങി നമ്മൾ ഷിപ്പ് എടുക്കാൻ പോവുകയാണ്. നമ്മൾ ഇപ്പൊ ഇവിടെ നമ്മൾ ഈ ദ്വീപിലോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ദ്വീപിൽ നമ്മൾ ഇറങ്ങും. ഈ ദ്വീപിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ സർപ്രൈസ് ഗുഹയിലോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. ഇതാണ് ഇവിടുത്തെ വ്യൂ. നമുക്ക് ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടായിരിക്കും ചെയ്യുന്നത്. ഒരു പാർട്ട് നമ്മൾ അധികം സമയമില്ല, കാരണം ഇത് ഒരു ഒറ്റ പാർട്ട് നമുക്കിത് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല, അത്ര ലെന്തിയാണ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. നമുക്കിവിടെ ഒരിക്കലെങ്കിലും നമ്മൾ കാണേണ്ട സ്ഥലങ്ങളാണ് Vietnam ഇലെ ഹാലോങ് ബേ എന്നൊക്കെ പറയുന്നത്. അതാണ് നമ്മൾ ഇപ്പം ഒരു ഐലൻഡിൽ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് മണ്ണൊക്കെ നമ്മൾ കണ്ട ചെറിയ ചെറിയ ബീച്ചുകൾ, നമുക്കിതിൽ ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാം. നല്ല രസമാണ്. നമുക്ക് ഇങ്ങനെ ഇവരിങ്ങനെ കൈവരിങ്ങനെ പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് അതിന്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ഇറങ്ങി നമ്മൾ പയ്യെ നടക്കുകയാണ്. നമ്മളിപ്പം അങ്ങോട്ടാണ് പോകുന്നത്, സർപ്രൈസ് ഗുഹയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അതാണ് ഇവിടുത്തെ മെയിൻ. നമ്മൾ നടന്ന് ഇത് നടന്ന് നമ്മളിങ്ങനെ വലിയ കൊത്ത് കയറ്റമൊക്കെയാണെന്നാണ് ഇവർ പറയുന്നത്. ഇത് നടന്ന് നമ്മളിങ്ങനെ ചെല്ലണം. ഇത് വെയിലാണ് കേട്ടോ, അത്യാവശ്യം നല്ല വെയിലാണ് ഇവിടുത്തെ ഈ ഒരു മാസങ്ങളിൽ നമുക്ക് അത്യാവശ്യം നല്ല വെയിലാണ്. പക്ഷെ സെപ്റ്റംബർ തൊട്ട് ഇവിടെ തണുപ്പാവുന്നാണ് ഇവർ പറയുന്നത്. ഇതാണ് ഇവിടെ നമുക്ക് ടിക്കറ്റൊക്കെ ഉണ്ട്. നമുക്ക് ഓൾറെഡി ഇവർ ടിക്കറ്റെല്ലാം നമുക്ക് എടുത്ത് വെച്ചേക്കും, നമുക്ക് അതിന്റെ ആവശ്യമില്ല, ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് നേരെ കയറി പോയാൽ മതി. നമ്മൾ നേരെ കയറുകയാണ്. നമ്മൾ ഗുഹയിലോട്ട് കയറുന്ന എൻട്രി പോയിന്റ് ആണ്. നേരെ മുകളിലോട്ട് കയറുകയാണ് നമ്മൾ. ഏകദേശം 10,000 ചതുരശ്ര മീറ്ററാണ് ഈ ഗുഹയെന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ ഗുഹയാണ് ഇവിടുത്തെ, ഹാലോമ്പിലെ ഏറ്റവും വലിയ ഗുഹയാണ് സർപ്രൈസ് ഗുഹ.
സ്റ്റെപ്പുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു, സ്റ്റെപ്പുകളൊക്കെ നമ്മൾ ഇവര് പണിത് നല്ല ഇതാക്കി ഇവര് ഭയങ്കരമായിട്ടാണ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നുള്ളതാണ്. ഭയങ്കര വൃത്തിയാണ് ഇവിടെ ഫുള്ള് കേട്ടോ. ഫുള്ള് നല്ല വൃത്തിയിലാണ് ഇവരിതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുക എന്നുള്ളതാണ്.
ഇതാ ഗുഹ അല്ലേ?
നമ്മളകത്തോട്ട് കയറുകയാണ്. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി ചെല്ലണം. അത്യാവശ്യം സ്റ്റെപ്പുകളുണ്ട് അത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സ്റ്റെപ്പുകളുണ്ട്. ഇടയ്ക്ക് നമ്മൾ മടുത്തു കഴിഞ്ഞ് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും മറ്റും എല്ലാം നമുക്കിവിടെ ഉണ്ട്. ഏറ്റവും ടോപ്പിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് രണ്ട് ഗുഹകളും ഇത് ഒരേ സൈഡിലാട്ടാ. രണ്ടും മറ്റേ ഡോങ്തും അത് തന്നെ വുഡൻ ഗുഹയുണ്ട്, വുഡൻ സ്റ്റോക്സ്. അതും രണ്ട് ഏകദേശം അടുത്തടുത്താണെന്നാണ് പറയുന്നത്. അതിലെ ഫുള്ള് മരത്തടികളാണെന്നാണ്, ഫുള്ള് പുരാതനമായിട്ട് മരത്തടികളാണ് ഗുഹയുടെ മെയിൻ അട്രാക്ഷൻ എന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഗുഹയുടെ ഡോങ് തേങ് കോങ് ഉണ്ട്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് എല്ലാവരും കുറെ പേര്, കുറെ വിദേശികളൊക്കെ എല്ലാവരും കുറെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതിന്റെ ഇപ്പുറത്തെ സൈഡിൽ ഒരു വ്യൂ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് വ്യൂ എന്ന് പറയുന്നത്. ഇതിന്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് വരുമ്പോഴത്തേനും ഇതാണ് ഇതിന്റെ ഒരു മെയിൻ വ്യൂ. നമ്മൾ ഇങ്ങനെ നോക്കുമ്പം ഉണ്ട്, ഇതാണ് വ്യൂ. എന്താ അല്ല, എന്താ ബ്യൂട്ടി നോക്ക്. ഇതാണ് അതിന്റെ മെയിൻ ഒരു വ്യൂ.